ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് സാമ്പാറൊക്കെ കൂട്ടി ചോറുണ്ണാനൊരാഗ്രഹം. അപ്പം ഞാൻ വിചാരിച്ചു സാമ്പാർ വെക്കാം. എൻ്റെ കയ്യിൽ ഒത്തിരി കഷ്ണങ്ങളൊന്നുമില്ല, കുറച്ച് കുമ്പളങ്ങയും പൊട്ടറ്റോയും തക്കാളിയൊക്കെ ഇരിപ്പുള്ളൂ. അതൊക്കെ വെച്ച് ഒരു സാമ്പാർ ഉണ്ടാക്കാം. പിന്നെ സാമ്പാറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് മീൻ വറുത്തത് അല്ലെങ്കിൽ മീൻ പീര പറ്റിച്ചത്. അപ്പം മീൻ പീര പറ്റിച്ചതിനുള്ള ടൈപ്പ് മീനൊന്നും എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ ചൂടയോ മത്തിയോ ആ ടൈപ്പ് മീനൊന്നും കിട്ടിയില്ല. അപ്പം എൻ്റെ കയ്യിൽ മീൻ വറക്കാൻ ഇരിപ്പുണ്ടായിരുന്നു. ആ വറക്കുന്ന ആ മസാലയും കാര്യങ്ങളൊക്കെ ഞാൻ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. അപ്പം ആ സെയിം മീൻ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം അത് വറക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു സാലഡും, ഉള്ളിയും തക്കാളിയൊക്കെ അരിഞ്ഞിട്ട് തൈരൊക്കെ ഒഴിച്ച് ഒരു നല്ലൊരു സാലഡും. അപ്പോൾ ഇത് മൂന്ന് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ സാമ്പാറിന് വേണ്ടിയിട്ട് കുമ്പളങ്ങയാണ് ഇരിക്കുന്നത്, മെയിനായിട്ടും കുമ്പളങ്ങയാണ്. അപ്പം ഞാനിത് മുഴുവനും ചേർക്കുന്നുണ്ട്. വേറെ അങ്ങനെ പച്ചയേന ഒന്നും ഇരിപ്പില്ല, ഇങ്ങനെ കുറച്ച് കഷ്ണങ്ങൾ മാത്രമേ ഇരിപ്പുള്ളായിരുന്നു. അപ്പോൾ ഇതെനിക്ക് സാമ്പാർ ഉണ്ടാക്കണമെന്ന് ഞാൻ നേരത്തെ വിചാരിച്ചൊന്നുമല്ല. ഞാൻ എൻ്റെ മനസ്സിൽ വേറെ കുറേ വേറെന്തെങ്കിലും ഒക്കെ ഇന്ന് ഉണ്ടാക്കാമെന്നായിരുന്നു. പക്ഷെ പെട്ടെന്ന് എനിക്ക് ഇങ്ങനൊരു സാമ്പാറും മീൻ വറുത്തതും അങ്ങനെ സാലഡും ഒക്കെ കൂട്ടി ഒന്ന് ചോറുണ്ണണമെന്നൊരാഗ്രഹം തോന്നി. അപ്പം അങ്ങനെയാണ് പെട്ടെന്ന് ഉള്ളതൊക്കെ വെച്ച് ഞാൻ വിചാരിച്ചൊരു സാമ്പാർ ഉണ്ടാക്കാമെന്ന്. സാധാരണ എപ്പോഴും ഞാൻ രാവിലെ സാമ്പാർ ഉണ്ടാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റിന്. എന്നിട്ട് ഞാൻ വൈകിട്ടത്തേക്ക് ഉച്ചക്കത്തേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉച്ചയ്ക്ക് സാമ്പാറായിട്ട് ഞാൻ ഉണ്ടാക്കാറില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നതായിരിക്കും അതിങ്ങനെ ഉച്ചയ്ക്ക് എടുക്കുന്നത്. ഇപ്പം ഞാൻ അത് നേരത്തെ ഞാൻ തീരുമാനിക്കും. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ നമ്മൾ നേരത്തെ തീരുമാ തീരുമാനിക്കുമല്ലോ. അപ്പം എൻ്റെ കയ്യിൽ കഷ്ണങ്ങളൊക്കെ കാണും. ഞാൻ പെട്ടെന്ന് വിചാരിച്ചായതുകൊണ്ട് എൻ്റെ കയ്യിൽ അധികം കഷ്ണങ്ങളൊന്നുമില്ല. കുമ്പളങ്ങയുണ്ട്, പൊട്ടറ്റോ ഉണ്ട്, പിന്നെ നമ്മുടെ സബോളയുണ്ട്, പിന്നെ കുറച്ച് മുരിങ്ങയ്ക്ക ഇരിപ്പുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ തക്കാളി. അപ്പം നമുക്ക് കഷ്ണങ്ങളൊക്കെ വേവിക്കാം. അപ്പം പരിപ്പ് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു കാൽ കപ്പ് പരിപ്പേ ഉള്ളൂ. അതിലേക്ക് നമ്മൾ ഈ വേവി വേവിക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ കുമ്പളങ്ങയും പൊട്ടറ്റോയും സബോളയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. മുരിങ്ങയ്ക്ക ഞാൻ ഇതിനകത്ത് ചേർക്കുന്നില്ല, കാരണം വെന്തങ്ങ് അതിൻ്റെ കോല് അങ്ങ് ഉടഞ്ഞു പോവും. മുരിങ്ങയ്ക്കായിട്ട് നമുക്ക് കിട്ടത്തേ ഇല്ല. അപ്പം ഞാൻ വെന്ത് കഴിഞ്ഞിട്ട് ഇത് വെന്ത് കഴിഞ്ഞിട്ടേ ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്തേക്ക് ശകലം മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളകും ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊരു നാല് വിസിലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം റെഡിയാവും. നമ്മുടെ കഷ്ണങ്ങളും പരിപ്പും എല്ലാം വെന്ത് കിട്ടും. അപ്പം നമുക്ക് ഇതിൻ്റെ ഒരു നാല് വിസിൽ കേൾപ്പിക്കാം. പിന്നെ ഇനിയും മുരിങ്ങയ്ക്കയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പുളി ഒന്ന് വെള്ളത്തിലിടണം. ഒരു ചെറിയ നെല്ലിക്കയുടെ അത്രയും പുളി എടുത്താൽ മതി. അത് കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ ഒന്ന് കുതിർക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ കഷ്ണങ്ങൾ വേവിക്കാൻ വെക്കുമ്പം തന്നെ ഇടണം. ഇനി നമുക്ക് സാലഡിന് വേണ്ടിയിട്ട് അരിയാം. സബോളയും തക്കാളിയും മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ സാ സാലഡിന് വേണ്ടിയിട്ട്. അപ്പം ഒരു സബോള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ പച്ചമുളകും. എനിക്ക് ഈ കുക്കുംബറും കൂടെ ഇട്ട സാലഡ് വലിയ ഇഷ്ടമൊന്നുമില്ല.
എനിക്ക് ഇത് മൂന്നും മാത്രമേ ഇഷ്ടമുള്ളൂ. കുക്കുംബറും കൂടെ വേണമെങ്കിൽ ഇടാം, അതൊരു നല്ല കൂളിംഗ് എഫക്റ്റാണ്. പക്ഷേ എനിക്ക് പൊതുവേ എനിക്കിത് മൂന്നുമാണ് ഇഷ്ടം. ഇത് കുറച്ച് നേരം ഉപ്പ് പുരട്ടി അങ്ങ് വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞ് നമുക്ക് തൈര് ഒഴിച്ചാൽ മതി. അപ്പം ഒരു പ്രത്യേക ടേസ്റ്റാണ്. കൈകൊണ്ട് തന്നെ തിരുമ്മി, കൈകൊണ്ട് നന്നായിട്ട് നല്ല ഇത് മൂന്നും കൂടി നന്നായിട്ട് ഞെരടി തിരുമ്മി ഇതങ്ങ് മാറ്റി വെക്കണം. ഇനി നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞു. എൻ്റെ ഒരു എളുപ്പ എളുപ്പ പരിപാടി സാമ്പാർ ഇങ്ങനെയാണ്. ഞാൻ സാമ്പാർ പൊടിയൊന്നും ഉപയോഗിക്കാറില്ല. അപ്പം ഞാൻ ആദ്യം ഈ കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞു. ഇതിലേക്ക് ഞാനിനി വിസിലൊന്നും അടുപ്പിക്കുന്നില്ല. നമ്മുടെ മുരിങ്ങയ്ക്കയും കൂടിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പം അത് പെട്ടെന്ന് വേകും മുരിങ്ങയ്ക്ക, ഒത്തിരി നേരമൊന്നും വേണ്ട മുരിങ്ങയ്ക്ക വേകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിരുന്ന് വേകട്ടെ. ആ സമയത്ത് നമുക്ക് കടുക്, ഉലുവ, പിന്നെ നമ്മുടെ മുളക്, ഇത് മൂന്നും മൂന്നും കൂടെ ഒന്ന് കടുവറുത്തെടുക്കണം. വേണമെങ്കിൽ ശകലം ജീരകവും കൂടെ ചേർക്കാം. ഞാൻ ചിലപ്പം ചേർക്കും, ചിലപ്പം എനിക്കതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഞാൻ മിക്കവാറും ചേർക്കാറില്ല സാമ്പാറിന്. വേണമെങ്കിൽ ചേർക്കാം, ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്താൽ നല്ലതാണ്. പിന്നെ തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റി അതിലും ശകലം ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക്, ഒരു രണ്ട് ടീസ്പൂൺ പച്ചമുളകും ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ആവശ്യത്തിന് കായം. കായം എനിക്കങ്ങനെ കണക്ക് പറയാറ് അറിയ അറിയത്തില്ല, കാരണം ഞാനത് മണം ഒക്കെ വെച്ചാണ് കായം ഞാൻ ഇടുന്നത്. അതുകൊണ്ട് അതെനിക്ക് അത്രയ്ക്ക് കണക്കറിയത്തില്ല. ആ ഒരു മണവും ഒരു ടേസ്റ്റും വരുന്ന പോലെ കായം ചേർക്കുക. അത്രയും ചേർത്തൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളൊക്കെ കൂടെ ചേർത്ത് പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് തിളയ്ക്കണം സാമ്പാർ. അപ്പം നിങ്ങൾക്ക് പിന്നെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളം മുന്നിട്ട് നിൽക്കുന്നതിനോടും കുഴപ്പമില്ല, കാരണം ഇത് ആറി കഴിയുമ്പം അല്ലെങ്കിൽ സാമ്പാർ കട്ട പിടിക്കും. അതുകൊണ്ട് ഇച്ചിരി വെള്ളത്തിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഇത് ഇത് ഇനിയിപ്പോൾ നമ്മൾ ഉച്ചയൊക്കെ ആകുമ്പോഴത്തേനും അല്ലെങ്കിൽ എടുക്കാറാകുമ്പോഴത്തേനും കട്ട പിടിക്കും. അതുകൊണ്ട് ഇച്ചിരി വെള്ളത്തിൽ ഇരിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പിന്നെ നമുക്കിനി തൈരും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ സാലഡ് ഇവിടെ റെഡിയാവും. അപ്പം സാമ്പാർ ഇച്ചിരി നേരം തിളയ്ക്കണം, ഒരു ലോ ഫ്ലെയിമിൽ വെച്ച്. ഇതിപ്പോൾ ചട്ടിയായതുകൊണ്ട് ഇത്രയും വെട്ടി തിളയ്ക്കുന്നത്, ഞാൻ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് കുറച്ച് നേരം പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞ് തിളച്ചാലേ ആ സാമ്പാറെല്ലാം സാമ്പാറിനൊരു അതിൻ്റെ ഒരു മണവും ഒരു ആ ഒരു എല്ലാം കൂടെ ഒന്ന് യോജിക്കത്തുള്ളൂ. പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ അത്രയും ഒരു പെർഫ് ഒരു എനിക്കത്രയും ഇഷ്ടപ്പെടത്തില്ല. കുറച്ച് നേരം ഒരു പത്ത് പത്ത് മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിൽ അതിങ്ങനെ ഒന്ന് തിളച്ചുകൊണ്ടിരിക്കണം. എന്നിട്ട് ഉപ്പും ഒക്കെ കറക്റ്റാക്കി അങ്ങ് മാറ്റിയാൽ മതി. ആ ഇനി നമുക്ക് മീൻ വറക്കാം. മീൻ വറക്കാൻ നേരത്ത് എണ്ണ ഒഴിക്കുക. പിന്നെ മീൻ ഈ ഈ മീനിൻ്റെ മസാല ഞാൻ കഴി ലാസ്റ്റ് വീഡിയോൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. ഒന്നുമില്ല, ഇഞ്ചി, പച്ചമുളക്, ചെറിയുള്ളി, കുരുമുളക്. കുരുമുളക് ഇത് ചേർത്തിട്ടുണ്ട്, എനിക്കൊരു ഡൗട്ടുണ്ട്. ആ വീഡിയോയ്ക്കകത്തുണ്ട്. ഇഞ്ചി, പച്ചമുളകും ചെറിയുള്ളിയാണ് മെയിനായിട്ടും, പിന്നെ മുളക് പൊടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ thank you so much.